ചെറുതായി കണ്ടുകൂടാ ചെറുധാന്യങ്ങളുടെ ഗുണം. ചാമ, റാഗി, തിന, വരക്, ചോളം തുടങ്ങി പത്തിലധികം മില്ലറ്റുകളുടെ ഒരു സംയുക്തം ജീവൻ മില്ലറ്റ് ഫുഡ്സ്. ദോശ, ഇഡ്ലി, അപ്പം തുടങ്ങി സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ജീവൻ മില്ലറ്റ് മിക്സ് പൗഡർ. മലയാളിയുടെ ഭക്ഷണരീതിക്ക് ഒരു തിരുത്ത്. ജീവിതശൈലി മാറ്റത്തിന്റെ രഹസ്യം. ഇന്നു മുതൽ ശീലമാക്കൂ പുതിയ ജീവൻ മില്ലറ്റ് ഫുഡ്സ്.
ഏകോപന സമിതി സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക വ്യാപാരികളെ. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? അരീക്കോട്ടെ വ്യാ- മുരുകൻ സ്റ്റോർ, അരീക്കോട്ടെ മുരുകൻ സ്റ്റോർ ബിൽഡിംഗ് ഉടമ തല്ലി തകർത്തു. ബിൽഡിംഗ് ഉടമ തല്ലി തകർത്തു. വ്യാപാരിക്കും സിന്ദാബാദ്. വ്യാപാരിക്കും സിന്ദാബാദ്.
അരീക്കോട് വ്യാപാര സ്ഥാപനം ഇരുട്ടിന്റെ മറവിൽ പൊളിച്ചതായി പരാതി. മുപ്പത് വർഷമായി അരീക്കോട് കച്ചവടം നടത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒച്ചുവിന്റെ മുരുകൻ സ്റ്റോറാണ് രാത്രിയുടെ മറവിൽ ചുമര് തകർക്കുകയും കച്ചവട സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അർദ്ധരാത്രി പൂട്ടുപൊളിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടം വരുത്തുകയും ചുമര് പൊളിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണം നടത്തിയവർക്കെതിരെ കർശന നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് കമ്മിറ്റി പ്രതിഷേധം നടത്തുകയും അരീക്കോട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
അരീക്കോട് സംബന്ധിച്ചിടത്തോളം സ്റ്റേഷനറി ഹോൾസെയിലായിട്ട് ഇദ്ദേഹം അരീക്കോട് വന്നിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി. അരീക്കോട് വ്യാപാരം തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. വളരെ മാന്യമായ രൂപത്തിൽ കച്ചവടം ചെയ്ത്, വളരെ മാന്യമായ രൂപത്തിൽ വാടക കൊടുത്ത്, വളരെ നല്ല രൂപത്തിൽ ബിൽഡിംഗ് ഓണറുമായിട്ട് ഇടപഴകി വന്ന മുരുകൻ, അദ്ദേഹത്തെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ ഗോഡൗണ് വളരെ ഹരാസ്മെൻ്റ് എന്ന് തന്നെ പറയാം. ഒരു സുപ്രഭാതത്തിൽ രാത്രി കംപ്ലീറ്റ് ബാക്ക് സൈഡ് ഒന്ന് പൊളിക്കുകയും ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഇവിടുത്തെ വ്യാപാരികളെ സംഘടന എന്ന രൂപത്തിൽ അരീക്കോട്ടെ വ്യാപാരികൾ എന്നല്ല, മൊത്തത്തിൽ വ്യാപാര മേഖല വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
പത്ത് മുപ്പത് കൊല്ലമോ വാടകയ്ക്ക് റൂം എടുത്തിട്ടുണ്ട്. ഒരു റൂ ഏഴ് റൂം എഴുന്നൂറ് റുപ്യക്ക് എടുത്തത് இன்னைக்கு ഇരുപത്തി എട്ട് എഴുന്നൂറ്റമ്പത് റുപ്യ അടയ്ക്കുന്നുണ്ട്. നമ്മൾ നല്ല നിലയ്ക്ക് കൊണ്ടു നടന്ന റൂമ്പ് മഹാപ്പാണ് കൊടുത്തത്. ഇപ്പോൾ വാങ്ങണ റൂമ്പിൻ്റെ ആളാണ് ഇപ്പോൾ വന്ന് റൂമ്പ് എല്ലാം എൻ്റെ റൂമ്പ് പൊളിച്ച് കുടവണൊക്കെ പൊളിച്ച് നാസാക്കിയിട്ടുണ്ട്. എൻ്റെ സാധനമൊക്കെ നാസായി, ഒരുപാട് നഷ്ടപ്പെട്ട് ഞാൻ ரொம்ப കഷ്ടത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഞാൻ കടനും ഉടനും വാങ്ങിയിട്ട് കച്ചവടം ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്.
പ്രിയമുള്ള നാട്ടുകാരെ, വ്യാപാരികളെ, മുപ്പത് വർഷത്തിലധികമായി അരീക്കോട് പി വി എസ് കോംപ്ലക്സിൽ കച്ചവടം ചെയ്യുന്ന ഒച്ചുവിൻ്റെ മുരുകൻ സ്റ്റോർ ഇന്നലെ രാത്രി സാമൂഹിക വിരുദ്ധർ റൂ- റൂമിൻ്റെ ഷട്ടർ പൊളിച്ചുകൊണ്ട് സാധനങ്ങളൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ച് ഏഹ്, സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് കമ്മിറ്റിയുടെ ഭാരവാഹികളും കച്ചവടക്കാരും ഒക്കെ സ്ഥലത്ത് എത്തിയതാണ്. ഞങ്ങൾ ഈ നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അരീക്കോട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വി- സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി നാശനഷ്ടങ്ങൾ വരുത്തിയതിന് കൃത്യമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ ഈ സമരം. സംസ്ഥാന ജില്ലാ കമ്മിറ്റിയിലെ വ്യാപാരി വ്യവസായിയുടെ നേതാക്കളുമായി ഏഹ്, കൂടിയാലോചിച്ച് ഞങ്ങൾ സമരപരിപാടിയിലേക്ക് ഇറങ്ങുവാൻ അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചിരിക്കുകയാണ്.
പ്രതിഷേധ സമരത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോലി സജീർ, സെക്രട്ടറി അൽമോയ റസാഖ്, treasurer V A Nasar, Kannancheri Bichutty, T C Shafi, Shihab Parakkal, Hamza Vellari, Shakeel Mukkath, M P Nasar, M Unninkutty Maulavi, Ibrahim Bazooka, Shakeel Mukkath, Sharif Kalathingal, Naseeb henna, Agnes Nani Maitra, Shakir Maruppacha, ചിത്രം ദാവൂദ്, മുഹമ്മദ് ന്യൂസ് സ്റ്റാർ, റഫീഖ് രാജധാനി, ഫൈസൽ കാലിക്കറ്റ് തുടങ്ങിയവരും മറ്റ് ഭാരവാഹികളും നേതൃത്വം നൽകി. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.